News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഒരു അറിയിപ്പ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റേതായി വന്നിരിക്കുകയാണ്. റേഷൻ കാർഡിൽ പേരുള്ളവരെല്ലാം റേഷൻ കാർഡ് eKYC mustering March 31-നുള്ളിൽ പൂർത്തിയാക്കണം. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഇത്തരം ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ശ്രദ്ധിക്കുക. മാർച്ച് 1-ാം തീയതി ആരംഭിച്ച് മാർച്ച് മാസം 31-ന് വരെയാണ് സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് അഥവാ റേഷൻ കാർഡിലെ അംഗങ്ങളുടെ eKYC updation നടത്തുവാൻ അറിയിപ്പ് വന്നിരിക്കുന്നത്. റേഷൻ കാർഡിൻ്റെ ഉടമ മാത്രമല്ല, ആ റേഷൻ കാർഡിൽ എത്ര അംഗങ്ങളുണ്ടോ അവരെല്ലാവരും തന്നെ eKYC updation ചെയ്യേണ്ടതാണ്. ആധാർ കാർഡും റേഷൻ കാർഡുമായി റേഷൻ കടകളിൽ എത്തി സിസ്റ്റത്തിൽ വിരലമർത്തിയാണ് റേഷൻ കാർഡ് eKYC updation പൂർത്തിയാക്കുവാൻ കഴിയുന്നത്. മരിച്ചുപോയവരുടെയും നാട്ടിൽ ഇല്ലാത്തവരുടെയും പേരിൽ റേഷൻ വിഹിതം വാങ്ങുന്നില്ലെന്ന് ഉറപ്പുവരുത്തുവാനും അതിന് അർഹരായവർ തന്നെയാണോ എന്ന് ഉറപ്പാക്കുന്നതിനുമായിട്ടാണ് റേഷൻ കാർഡ് മസ്റ്ററിംഗ് മാർച്ച് മാസത്തിൽ നടത്തുന്നത്. റേഷൻ കട നടത്തുന്നവർക്ക് ഇതിനായി ഫെബ്രുവരി മാസം അവസാനം പരിശീലനം നൽകുന്നുണ്ട്. സംസ്ഥാനത്തെ 6 ലക്ഷത്തിനടുത്ത് വരുന്ന അന്ത്യോദയ അന്നയോജന AAY മഞ്ഞ റേഷൻ കാർഡുകാർക്കും 36 ലക്ഷത്തിനടുത്ത് വരുന്ന BPL ration കാർഡായ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്കുമാണ് eKYC mustering ചെയ്യേണ്ടത്. റേഷൻ കാർഡിൻ്റെ ഉടമ മാത്രമല്ല, റേഷൻ കാർഡിൽ എത്ര പേരുണ്ടോ അവരെല്ലാവരും തന്നെ ആധാർ കാർഡ് കോപ്പിയുമായി റേഷൻ കടകളിലെത്തി eKYC updation പൂർത്തിയാക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരംഗം eKYC updation ചെയ്യാതിരുന്നാൽ ആ വ്യക്തിയുടെ റേഷൻ വിഹിതം തുടർന്ന് ലഭിക്കുവാൻ സാധ്യതയില്ല. റേഷൻ കടകൾ കൂടാതെ റേഷൻ കാർഡ് KYC updation മസ്റ്ററിങ്ങിന് വേണ്ടിയുള്ള പ്രത്യേക ക്യാമ്പുകളും തദ്ദേശ സ്ഥാപനങ്ങൾ, അതായത് പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ കേന്ദ്രീകരിച്ചും നടത്തുന്നുണ്ട്. ഓരോ വാർഡുകളിലും ഇതിനു വേണ്ട പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കും. മാർച്ച് മാസം 15, 16, 17 തീയതികളിലായിട്ടായിരിക്കും റേഷൻ കാർഡ് KYC updation ക്യാമ്പുകൾ നടത്തുക. ആ ക്യാമ്പുകളിൽ റേഷൻ കാർഡിലുള്ള വ്യക്തികൾ ആധാർ കാർഡുമായി ചെന്ന് KYC updation പൂർത്തിയാക്കാവുന്നതാണ്. നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്കൊന്നും KYC updation ചെയ്യേണ്ടതില്ല. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലുള്ള വ്യക്തികൾക്ക് മാത്രമാണ് KYC updation ഉള്ളത്. അതിനാൽ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലുള്ളവർ ആനുകൂല്യം തുടർന്നും ലഭിക്കുവാനായി കാർഡിലെ എല്ലാ അംഗങ്ങളും മാർച്ച് മാസത്തിൽ റേഷൻ കടകളിൽ ആധാറുമായി എത്തി eKYC updation പൂർത്തിയാക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.